നയൻറ്റീസിലായിരിക്കും.
കുറച്ചുകൂടെ ലോയൽ അപ്പോഴായിരിക്കും.
നയൻറ്റീസിലാന്ന് തോന്നുന്നു.
സ്നേഹിക്കാൻ ആത്മാർത്ഥമുള്ള എല്ലാ മനുഷ്യരും നല്ലത് തന്നെ. അതിനിപ്പം നയൻറ്റി ഇല്ല, ട്വന്റി ഇല്ല, ഒന്നുമില്ല.
വാങ്ങിച്ചു തരുമോ?
മേടിച്ച് ആ മേടിച്ച് വാ വാ. ഏ- ഏത് എങ്ങോട്ടാ പോണ്ടേ നമുക്ക്? ഒരു- ഒരു ചോദ്യം ചോദിക്കട്ടെ. നയൻറ്റീസിലെ പ്രണയമാണോ അതോ ടു കെയിലെ പ്രണയമാണോ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റും?
ഇൻട്രസ്റ്റ് ഇല്ല, വേറെ എന്തെങ്കിലും.
ക്വസ്റ്റ്യൻ ഒരുപാടുണ്ട്. കുട്ടിയുടെ മുമ്പിൽ ഇപ്പോൾ ഞാൻ രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല, എനിക്ക് എന്തെങ്കിലും മേടിച്ചു തരാമോ?
തീർച്ചയായിട്ടും മേടിച്ചു തരാം. എന്താ?
എന്താ മേടിച്ചു തരിക? എന്താണ് ആ മാറ്റം?
എന്താണോ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ
നയൻറ്റീസ് കിഡ്സ് ആണോ ടു കെ കിഡ്സ് ആണോ നമുക്ക് സ്നേഹിക്കാൻ ഏറ്റവും നല്ലത്?
സ്നേഹിക്കാൻ ആത്മാർത്ഥമുള്ള എല്ലാ മനുഷ്യരും നല്ലത് തന്നെ. അതിനിപ്പം നയൻറ്റി ഇല്ല, ട്വന്റി ഇല്ല, ഒന്നുമില്ല. നമ്മൾ തൊണ്ണൂറ് വയസ്സുള്ള ഒരു മനുഷ്യനെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്നേഹിക്കാം. സ്നേഹം എന്ന് പറയുന്നത് പ്രണയം, ലവ് മാത്രമല്ലല്ലോ, ആണോ? അല്ല, നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാവരും നമുക്ക് സ്നേഹിക്കാം. അതിന് കിഡ്സ് ഒന്നുമില്ല. ഉണ്ടോ? ജനിച്ചു വീണ കുഞ്ഞിനെ നമ്മൾ സ്നേഹിക്കും. ആ കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോഴും നമ്മൾ സ്നേഹിക്കും.
ആ സ്നേഹമല്ല,
സ്നേഹമുണ്ട്. പ്രണയം. പ്രണയം എന്ന് പറയുമ്പം നമുക്ക് പ്രണയം തേച്ചിട്ട് പോകുന്ന പ്രണയമുണ്ട്, തേക്കാത്ത പ്രണയമുണ്ട്, എല്ലാം ഉണ്ട്. എങ്കിലും പ്രണയം എന്ന് പറയുന്നത് ഒരിക്കലും മനസ്സിൽ സൂക്ഷിക്കാനുള്ളതാണ് പ്രണയം. അത് അറുപത് വയസ്സ് കഴിഞ്ഞവർക്കും അമ്പത് വയസ്സ് കഴിഞ്ഞവർക്കും മനസ്സിൽ സൂക്ഷിക്കുക. എനിക്ക് മനസ്സിൽ പ്രണയമുണ്ട്.
ഉണ്ട്. ആ, പഴയ പ്രണയവും നയൻറ്റീസിലെ പ്രണയവും ടു കെയിലെ പ്രണയവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
പ്രണയം എന്ന് പറയുമ്പോൾ അത് പ്രണയമല്ല, അതൊരു വാശിയാണ്. കത്തിക്കും ചുടും തിന്നും ഇത്. പക്ഷേ മറ്റേ പ്രണയം അങ്ങനെയല്ല, മാംസനിബദ്ധമല്ല രാഗം. മനസ്സിലായില്ലേ? അതാണ് പ്രണയം.
ഓക്കെ, ഇല്ല, thank you bro. നിങ്ങളുടെ ഫ്രണ്ടിലേ ഇപ്പോൾ ഒരു പയ്യൻ വരിക, എന്നിട്ട് ബ്രോയുടെ അടുത്ത് ചോദിക്കുവാണ്, ഞാൻ രാവിലെ മുതലൊന്നും കഴിച്ചില്ല, ഫുള്ള് തിരക്കായി പോയി, എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, എനിക്ക് എന്തെങ്കിലും ഫുഡ് മേടിച്ച് തരാമെന്ന് ചോദിച്ചാൽ ബ്രോ മേടിച്ച് കൊടുക്കുമോ?
പൈസ ഉണ്ടെങ്കിൽ മേടിച്ചു കൊടുക്കും.
ഇപ്പോൾ വന്ന് ചോദിച്ചാൽ ബ്രോ മേടിച്ച് കൊടുക്കുമോ?
പൈസ ഉണ്ടെങ്കിൽ മേടിച്ചു കൊടുക്കും.
ഇല്ല. കാരണം എന്താണ്?
വൈകുന്നേരമല്ലേ?
ഏ
വൈകുന്നേരമല്ലേ? അവൻ രാവിലെ അല്ലേ വന്നത്?
ഇപ്പൊ വന്നാ ഇപ്പൊ വന്ന് അല്ല, രാവിലെ മുതലൊന്നും കഴിച്ചില്ല.
രാവിലെ അല്ലേ വിശക്കുന്നത്?
ആ, അത് ബ്രോ രാവിലെ മുതൽ ഇതിലോട്ടൊന്നും കഴിച്ചിട്ടില്ല. അവനിപ്പം വിശന്ന് വലഞ്ഞിട്ട് നിൽക്കുക. എന്നിട്ട് ബ്രോയുടെ അടുത്തൊന്ന് ചോദിക്കുകയാണ്, അപ്പൊ ബ്രോ മേടിച്ചു കൊടുക്കും?
ഇവിടെ എൻ്റെ കൂട്ടുകാരൻ്റെ വീടുണ്ട്, അപ്പോൾ അവനെ അവിടെ കൊണ്ടുപോയി ഫുഡ് മേടിച്ചു കൊടുക്കും.
അത് മതി, ഒറ്റ മൈൻഡ്. എന്തേ മേടിച്ചു കൊടുക്കാത്ത ഫ്രണ്ട് നിങ്ങൾ വന്നേ. നയൻറ്റീസ് കിഡ്സിനെയാണോ അതോ ടു കെ കിഡ്സിനെയാണോ പ്രേമിക്കാൻ നല്ലത്?
ട്വന്റീസ്.
ഓടി. ആ കുട്ടി പറയൂ.
ആ എന്താണ്?
പോരുത്. നയൻറ്റീസ് കിഡ്സ് ആണോ അതോ ടു കെ കിഡ്സ് ആണോ പ്രേമിക്കാൻ നല്ലത്?
Ninety.
Ninety. But why?
എനിക്കറിയില്ല, ഇത് ഏതിലെ വലിയ ഭഗവാനെ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
ഇപ്പോ ഫേക്ക് അല്ലേ?
കുട്ടി അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ, തോന്നിയിട്ടുണ്ട്.
സ്നേഹത്തിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം?
എനിക്ക് സ്നേഹമില്ല. ഇല്ല.
Thank you. നിങ്ങളുടെ അടുത്തൊരു പയ്യൻ വരുവാ ഇപ്പം, ഇപ്പം വരുവാ, എന്നിട്ട് പറയുവാണ് ഞാൻ രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല, എനിക്ക് എന്തെങ്കിലും ഒരു ഫുഡ് മേടിച്ച് തരാവോ? നിൽക്കൂ, ചേട്ടനിലേക്ക് വരികയാണ്. ആ, എ- എനിക്കൊരു ഫുഡ് മേടിച്ച് തരാവോ എന്ന് ചോദിക്കുക. അപ്പം നിങ്ങൾ മേടിച്ചു കൊടുക്കുമോ?
മേടിച്ചു കൊടുക്കും. കൊടുക്കും.
മേടിച്ചു കൊടുക്കും.
ആ.
ഞാൻ രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല, എനിക്ക് എന്തെങ്കിലും മേടിച്ചു തരുമോ? ഉറപ്പാണ്?
ആ.
ഇപ്പം ചുമ്മാ പറഞ്ഞ ചുമ്മാ പറഞ്ഞ. എന്താ പേര്?
ഫാത്തിമ.
ജുവൽ.
Thank you. എന്താണ് പേര്?
എൻ്റെ പേര് വിജിത് സേവ്യർ വർഗീസ്.
ചേട്ടൻ്റെ പേര്?
Arun Johnny Varghese.
Arun Johnny. ചേട്ടൻ അനിയനുമാണ്? Okay okay. Nineties kids ആണോ ടു കെ കിഡ്സ് ആണോ ഏറ്റവും കൂടുതൽ പ്രേമിക്കാൻ നല്ലത്?
നയൻറ്റീസ്.
കാരണം എന്തുകൊണ്ടാണ്?
അവർക്ക് കുറച്ച് മര്യാദയുണ്ട്.
മര്യാദയുണ്ട്.
ആ.
ചേട്ടൻ എന്താ?
Then eighty eighty two eighty three എൺപത് എൺപത് കാലഘട്ടമൊക്കെയാണ് കാലഘട്ടമാണ് ഏറ്റവും ബെറ്റർ.
എൺപത് കാലഘട്ടമാണ് ബെറ്റർ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വന്നതാണ്. സ്നേഹം എന്നാന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വരുന്ന അത് ചിത്രം പവിത്രം അങ്ങനെ കുറച്ച് മൂവീസൊക്കെ ഉണ്ടല്ലോ. ഏഹ് അതിനൊക്കെ തന്നെ ആ കാലഘട്ടം അറിയാമല്ലോ, മോഹൻലാലിൻ്റെ മൂവീസും മമ്മൂട്ടിയുടെയൊക്കെ വാത്സല്യം അങ്ങനെയുള്ള movies. Then I think eighties and eighties.
ലഹരീനെ പറ്റിയുള്ളൊരു ലഹരിനെ പറ്റിയുള്ള അഭിപ്രായം പറയാം.
ലഹരി, മദ്യപാനം ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ നല്ലതാണ്.
നല്ലതാണ്.
ആ, ഇടയ്ക്കിടയ്ക്ക്, ഡെയിലി കുടിക്കുന്ന ആ കുടിയല്ല, മനസ്സിലായോ?
ഇടയ്ക്കിടയ്ക്ക്.
പിന്നെ കഞ്ചാവ് അതൊക്കെ ഭയങ്കര മോശമാണ്. കഞ്ചാവ്, എം ഡി എം എ അങ്ങനത്തെ സാധനമൊക്കെ മോശമാണ്.
ചേട്ടൻ അടി അടിക്കാറുണ്ടോ?
ഞാൻ കുടിക്കാറുണ്ട്.
ഇന്ന് കുടിച്ചിട്ടുണ്ടോ?
ഇന്ന് ഞാൻ ബിയർ അടിച്ചായിരുന്നു
ബിയർ അടിച്ചായിരുന്നു. ഈ ലഹരി.
രാത്രി സമയത്ത്. ഞാൻ ഇന്ത്യ ആർമി ക്യാപ്റ്റനാണ്.
ഓക്കെ ഓക്കെ, ഇന്ത്യൻ ആർമിയിലാണ്.
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഇന്ത്യ പാകിസ്ഥാൻ ഒരു ചെറിയൊരു ഇത് നടന്നല്ലോ,
അത് കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ. ലഹള നടന്ന് നടന്ന് ആ
അപ്പം അതിനെ പറ്റിയിട്ടുള്ളൊരു അഭിപ്രായം.
അത് കുഴപ്പമില്ല, മറുപടി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ആ, തിരിച്ചടി കൊടുത്തിട്ടുണ്ട്.
തിരിച്ചടിക്കണം.
ഇപ്പോൾ സോൾവായി,
ഇനി ഇനിയൊരു അറ്റാക്ക് വന്നാൽ തിരിച്ചടിക്കുമോ?
നശിപ്പിച്ചളെ മൊത്തം.
നശിപ്പിച്ച് കളയും, ഒറ്റ മൈൻഡാണ്.
ഇത്രയാണ്.
അപ്പം എന്നാ തിരിച്ചു പോണേ?
എനിക്കൊരു മുപ്പത് ദിവസം ലീവുണ്ട്.
ഉണ്ട്. അപ്പോൾ okay, nice to meet you കേട്ടോ. Nineties girls, you know nineties girls, two K girls, who is better girls?
मैं समझेगा तब ना बोलेगा।
ബോലേഗാ.
हाँ।
അച്ഛാ, ആ മനസ്സിലായില്ലെന്നാണോ? മനസ്സിലായില്ല. ഓക്കെ. പ്യാർ നയൻറ്റീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് nineties nineties girls, nineties years, two K years, nineties Pyaar or two K Pyaar is better?
वो नाइन्टी दिन का प्यार और दो दिन का प्यार का बात बोलता है।
वो दो दिन का प्यार।
But why why
हाँ भाई मतलब
why are why you are choose?
My choose. हाँ वही टू है ना, मैं बोला ना टू टू डेज। हाँ दो दिन का प्यार अच्छा है। वो नाइन्टी डेज अच्छा नहीं, वो ओनली एंजॉय, पैसा वेस्ट। हाँ पैसा वेस्ट आएगा उसमें। क्या आएगा मालूम है? वो बाद में जैसे ये मेरे से अच्छा हैंडसम है, बाद में इसको ले जाएगा।
Couples okay gay.
हाँ।
Oh my God, nice.
Okay.
Okay, nice. Okay, good luck. നയൻറ്റീസിലെ ആൺകുട്ടികളെയാണോ അതോ ടു കെയിലെ ആൺകുട്ടികളെയാണോ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
ടു
ക്യാരക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും.
ടു ടു അങ്ങനെ ഇപ്പോൾ ഈ പല ജന ജനറേഷൻ വെച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റുന്നില്ല.
ഓരോരുത്തർക്കും പല പെർസ്പെക്റ്റീവ് ആയിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ
പണ്ടത്തെ പ്രണയവും ഇപ്പോഴത്തെ പ്രണയവും തമ്മിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ അതും ഓഫ് കോഴ്സ് കാണും.
എന്താണ് ആ മാറ്റം?
എന്താണ് മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ
പണ്ട് നമുക്ക് ഫോണൊക്കെ ഫോണിൽ ടെക്സ്റ്റ് മെസ്സേജസ് ഒക്കെ ചെയ്യാനൊന്നും അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. ഇപ്പൊ അതൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും.
ഇച്ചിരൂടെ എക്സ്പ്രസീവ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഫേസ് ടു ഫേസ് എക്സ്പ്രസീവ് ആയിരുന്നായിരിക്കണം. പക്ഷേ ഇപ്പോൾ ഓൺലൈൻ ആകുമ്പോൾ നമ്മൾ ഹായ് ഹലോ എന്ന് പറയുന്ന ടോണിന് തന്നെ ഒരു വ്യത്യാസം വരുമല്ലോ.
മെസ്സേജിലൂടെ കൺവേ ചെയ്യുന്നത്.
Okay, thank you. ബ്രോയുടെ മുമ്പിൽ ഇപ്പോൾ ഒരാൾ വരുക ഇപ്പം, എന്നിട്ട് ചോദിക്കുവാണ്, എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, ഞാൻ ഇതിലോട്ട് രാവിലെ മുതലൊന്നും കഴിച്ചില്ല, എനിക്ക് എന്തെങ്കിലും ഫുഡ് മേടിച്ച് തരാമോ എന്ന് ചോദിക്കുക. ബ്രോ എന്ത് എന്ത് പറയും?
ഫുഡ് മേടിച്ച് കൊടുക്കും.
ഉറപ്പാണോ? ഞാൻ രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല, എനിക്ക് എന്തെങ്കിലും മേടിച്ച് തരാമോ?
തീർച്ചയായിട്ടും മേടിച്ച് തരാം. എന്താ
എന്താ മേടിച്ച് തരിക?
എന്നാ ഇപ്പം കഴിക്കുന്ന, ഇപ്പം ചായ കുടിക്കുകയൊക്കെ അല്ലേ എല്ലാം ചെയ്യത്തുള്ളൂ.
ആ ചായ മേടിച്ച് തരും. ഓക്കെ, ചുമ്മാ പറഞ്ഞു കേട്ടോ. എന്താ പേര്?
എൻ്റെ പേര് ബെന്നി.
ഓക്കെ, നല്ല മനസ്സാണ്. Okay, Nineties kids ആണോ അതോ ടു കെ കിഡ്സ് ആണോ ഏറ്റവും കൂടുതൽ ബെറ്റർ?
Okay, thank you.
നയൻറ്റീൻസ്.
കാരണം എന്തുകൊണ്ടാണ്?
അവർക്ക് നല്ല മനസ്സുണ്ട്.
അപ്പൊ ഈ കാലഘട്ടത്തിലാണ്
കുഴപ്പമൊന്നുമില്ല.
എന്നാലും ഇഷ്ടം കൂടുതൽ നയൻറ്റീസാ അല്ലേ?
ആ.
Okay, thank you. നയൻറ്റീസിലെ പ്രണയമാണോ അതോ ടു കെയിലെ പ്രണയമാണോ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റുന്നത്?
നയൻറ്റീസ്.
കാരണം എന്തുകൊണ്ടാ?
നയൻറ്റീസ് അല്ല, ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയാ, അതാണൊരു വിശ്വാസം. ഉം, എനിക്കതാ ഇതായിട്ട് തോന്നുന്നത്.
ഇപ്പോഴത്തത് അന്നത്തത്.
അല്ല, ആദ്യത്തേത്. ആ ആ.
Okay, thank you. നയൻറ്റീസിലെ ഗേൾസിനാണോ to K ഗേൾസിനാണോ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ ബെറ്റർ?
അത് പേഴ്സണാലിറ്റി പോലെ ഇരിക്കും. ഇപ്പം നമ്മൾ നയൻറ്റീസിനും ടു കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കാണാൻ പറ്റില്ലല്ലോ. ഓരോരുത്തരുടെ വ്യക്തിപരമായ അവർ വന്ന ജീവിച്ചു വന്ന സാഹചര്യങ്ങളും അതിനൊക്കെ അതൊക്കെ മാറ്ററാവും ആ ഒരു കാര്യത്തിൽ.
Thank you കേട്ടോ. ബ്രോയുടെ ഫ്രണ്ടിലേ ഇപ്പോൾ ഒരു പയ്യൻ വന്നിട്ട് പറയുക, ഇപ്പം ഇപ്പോൾ ഒരു പയ്യൻ വന്നിട്ട് പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, എനിക്ക് പൈസ ഒന്നും വേണ്ട, എനിക്കൊരു ഫുഡ് മേടിച്ച് തരാമെന്ന് ചോദിക്കുക. ബ്രോ മേടിച്ചു കൊടുക്കൂ?
പിന്നെ മേടിച്ചു കൊടുക്കൂല നമ്മള്.
ഉറപ്പല്ലേ?
പിന്നെ വാന്ന എന്ത് ചോദ്യം ഉണ്ട് ഞങ്ങ.
എനിക്ക് ഫുഡ് മേടിച്ച് തരാമോ? എന്താ മേടിച്ച് തരാ?
എന്താ മേടിച്ചാ ചോദിച്ചത്? ഫണ്ട് ഇച്ചിരി ഷോർട്ടാണ്, എന്താ വെച്ചാൽ നമുക്ക് നോക്കാം.
ഓക്കെ കം, ഞാൻ ചുമ്മാ ചുമ്മാ പറഞ്ഞാളേ. എന്താ പേര്?
അൽത്താഫ്.
ഓക്കെ, നല്ല മനസ്സ് കേട്ടോ, പോരുത്.
ഓക്കെ.
നയൻറ്റീസിലെ പ്രണയമാണോ അതോ ടു കെയിലെ പ്രണയമാണോ? സോറി, എൻ്റെ സൗണ്ട് കേൾക്കൂല. നയൻറ്റീസിലെ പ്രണയമാണോ അതോ ടു കെയിലെ പ്രണയമാണോ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ ബെറ്റർ?
നയൻറ്റീസിലായിരിക്കും.
കാരണം എന്തുകൊണ്ടാ?
എനിക്കറിയില്ല.
അറിയില്ല. കുട്ടിക്ക്
കുറച്ചുകൂടെ ലോയൽ അപ്പോഴായിരിക്കും.
നയൻറ്റീസിലാന്ന് തോന്നുന്നു.
Okay, thank you. നയൻറ്റീസിലെ പ്രണയമാണോ അതോ ടു കെയിലെ പ്രണയമാണോ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ നല്ലത്?
നയൻറ്റീസിൽ
അതെന്തുകൊണ്ടാ?
അതിന് വിശ്വസത ഉണ്ട്. വിശ്വസിക്കുക.
അ- അതെന്തുകൊണ്ടാ വിശ്വാസം ഇല്ലാത്തത്?
കാരണം ഇപ്പോഴത്തെ ആ ആ- പെട്ടെന്നുള്ള ആവശ്യത്തിന് മാത്രമേ വേണ്ട വേണ്ടൂ.
ഓക്കെ, thank you കേട്ടോ. വ- വള- വ- വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഓക്കെ, നയൻറ്റീസിലെ പ്രണയമാണോ അതോ ടു കെ പ്രണയമാണോ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ നല്ലത്?
രണ്ടും രണ്ടും കൊള്ളില്ല.
രണ്ട് കൊള്ളൂല. Okay, thanks.
ഏ?
ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
നയൻറ്റീസിലെ പ്രണയമാണോ അതോ ടു കെയിലെ പ്രണയമാണോ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
ഇൻട്രസ്റ്റ് ഇല്ല, വേറെ എന്തെങ്കിലും ചെയ്യാം.
എന്നാ വേറെ ചോദിക്കാം, വേറെ ചോദിക്കാം. വാ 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 വാ, ക്വസ്റ്റ്യൻ ഒരുപാടുണ്ട്. കുട്ടിയുടെ മുമ്പിൽ ഇപ്പോൾ ഒരു പയ്യൻ വന്ന് വിശന്ന് വലഞ്ഞ് വരിക. ആ എന്നിട്ട് ആ പയ്യൻ ചോദിക്കുവാണ്, എനിക്ക് ഒരു ഇപ്പം എനിക്ക് ഫുഡ് പൈസ ഒന്നും തരണ്ട, എനിക്ക് ഒരു ഫുഡ് മേടിച്ച് തരാമെന്ന് ചോദിക്കുക. കുട്ടി മേടിച്ചു കൊടുക്കുമോ?
മേടിച്ചു കൊടുക്കും.
ഉറപ്പാണോ? അന്ന എനിക്ക് മേടി
എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അപ്പൊ ഓഫ് കോഴ്സ് ഫുഡ് എന്തായാലും മേടിച്ചു കൊടുക്കുമല്ലോ.
അപ്പം എനിക്ക് ഭയങ്കര വിശപ്പ്, എനിക്ക് മേടിച്ച് തരുമോ?
വാ വായോ.
വാ, എന്ത് ഫുഡാണ് മേടിച്ച് തരിക?
ബിരിയാണി മേടിച്ചു തന്നാ മതി.
മതി, ഓക്കെ. ചുമ്മാ പറഞ്ഞ കേട്ടോ, നല്ല മനസ്സാ.
അപർണ.
നയൻറ്റീസിലെ പ്രണയമാണോ അതോ ടു കെയിലെ പ്രണയമാണോ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
അതാ എനിക്കറിയത്തില്ല.
എന്നാൽ എന്താ തോ ഇപ്പ- എന്ത് തോന്നുന്നു? അന്നത്തെ പ്രണയം ഇന്നത്തെ പ്രണയം തമ്മിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
എനിക്കൊന്നും തോന്നുന്നില്ല.
ഒന്നും തോന്നില്ല. കുട്ടിക്ക് എന്തെങ്കിലും തോന്നുന്നു?
ഇല്ല, ഒന്നും തോന്നുന്നു.
ഒന്നും തോന്നുന്നില്ല. എന്നാൽ ഞാൻ വേറെ ചോദ്യം ചോദിക്കാം കേട്ടോ. ഇപ്പം നിങ്ങളുടെ ഫ്രണ്ടിൽ ഈ ഇ- ഇപ്പം ഇപ്പം നിങ്ങളുടെ ഫ്രണ്ടിൽ ഭയങ്കരമായിട്ട് വിശന്ന് വലഞ്ഞ് ഒരുപാട് ഒരു ചേട്ടൻ വരുക, ഒരു മെലിഞ്ഞുണങ്ങിയ ഒരു പയ്യൻ വരുക. എന്നിട്ട് ചോദിക്കുക, ചേച്ചി എനിക്ക് പൈസ ഒന്നും വേണ്ട, എനിക്കൊരു ഒരു നേ- ഇപ്പോഴത്തെ ഒരു ഫുഡ് മേടിച്ച് തരാമെന്ന് ചോദിക്കുക. നിങ്ങൾ ഫുഡ് മേടിച്ച് കൊടുക്കുമോ?
ആ, കൊടുക്കും. കൊടുക്കും.
എന്നാൽ എനിക്ക് മേടിച്ച് തരുമോ? വാ, വരൂ, ഞാൻ വരൂ. എന്താ മേടിച്ച് തരുന്നത്?
എന്നാ വേണ്ടേ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി
എത്ര രൂപയുണ്ട്?
ഒരു വിശപ്പ് മാറുന്ന രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരും.
ഞാൻ ചുമ്മാ പറഞ്ഞ, നല്ല മനസ്സാ കേട്ടോ, പോക്കോ കേട്ടോ. നയൻറ്റീസിലെ പ്രണയമാണോ അതോ ടു കെയിലെ പ്രണയമാണോ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
പ്രണയം ഏത് കാലത്തായാലും ട്രസ്റ്റിംഗ് ആണല്ലോ. അത് നമ്മുടെ അനുസരിച്ചിട്ടിരിക്കും. അത് കാലഘട്ടമൊന്നുമില്ല. നമ്മളെ നമ്മളെ മനുഷ്യന്മാരെങ്ങനെയാണോ അതനുസരിച്ച് മാറും.
ആ, പക്ഷെ എന്നാലും പണ്ടത്തെ കാലത്തെ പ്രണയവും ഇപ്പോഴത്തെ കാലത്തെ പ്രണയം തമ്മിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
മാറ്റം മാറ്റ അത് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുള്ള പ്രണയി ഞാൻ പ്രണയിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ള പ്രണയം എപ്പോഴും പഴയ പോലെ തന്നെയാണ്.
ഏ, പേരെന്താ?
ഡോണ.
ഡോ ഡോ ഡോറ ഡോണ.
ഡോണ.
ഓക്കെ. അപ്പോൾ ഡോണയുടെ മുമ്പിൽ ഒരാൾ ഒരു രണ്ട് ചെ- ഒരു ചെറുപ്പക്കാരൻ വരിക, എന്നിട്ട് പറയുകയാണ് എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, ഇപ്പം ഈ കറണ്ട് സിറ്റുവേഷനിൽ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, എനിക്കൊരു ഫുഡ് മേടിച്ച് തരുമോ എന്ന് ചോദിക്കുക. അപ്പോൾ ഡോണ മേടിച്ചു കൊടുക്കുക?
ആ, ഓഫ് കോഴ്സ്. ഞാൻ ഇപ്പൊ സാധാരണ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളെ കയ്യിൽ പൈസ ചോദിക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കാറില്ല. സീരിയസ്ലി ഞാൻ കൊടുക്കാറില്ല. പക്ഷേ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ
വാങ്ങിച്ചു തരുമോ?
മേടിച്ച് ആ മേടിച്ച് വാ വാ. ഏ- ഏ- ഏത് എങ്ങോട്ടാ പോണ്ടേ നമുക്ക്? ആ, ഇത് നമ്മൾ ഫുഡ് എന്ത് ഫുഡാ മേടിച്ച് തരിക?
എന്താ വേണ്ടേ?
ഡോണയ്ക്ക് ഇഷ്ടമുള്ളത് എനിക്ക് ഇഷ്ടമാണ്.
ചായ കുടിക്കാം നമുക്ക്.
ആ, ചായ കുടിക്കാം. ഏ, ഏ, എന്ത് ചായയാണ്?
ചായ ഇനി വേറെ ടൈപ്പ് ഉണ്ടോ?
എന്നാലും മറ്റേ ലൈം ടീ ഉണ്ട്, കട്ടൻ ചായ ഉണ്ട്, പാലൊഴിച്ച്.
കോഫീൻ്റെ ആളാ, എനിക്കിഷ്ടമുള്ളത്.
അപ്പം എനിക്ക് കോഫി മതി. എനിക്ക് ഇന്ന് മുതൽ കോഫിയാ. ചുമ്മാ പറഞ്ഞാ വേണ്ട.
ഓക്കെ.